അല്ല, ഈ മോന്തി നേരത്തെ എന്താ ഉണ്ണി ഉമ്മർത്തിരുന്ന് ഉണ്ടിയപ്പാനിയും കിലുക്കിക്കൊണ്ടിരിക്കണ്? ആ ആ അത് ശരി, അച്ഛൻ വന്നപ്പോ കുട്ടിക്കുള്ള പങ്ക് തന്നപ്പോ അത് നിറയ്ക്കുകയാണില്ലേ? ആ നിറക്കി നിറക്കി.
അതെ ചാമി മുത്തച്ഛ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനാണ് ഉണ്ടിയപ്പാനി പൊട്ടിച്ചത്.
മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കാനാണ്, അതാണ് ഉണ്ടിയപ്പാനി പൊട്ടിച്ച് പൊട്ടിക്കുകയാണില്ലേ? ആവോ, ചാമിച്ചറിയാണ്ട് പറഞ്ഞതാണ് കേട്ടോളി. എന്താ പറയണ്, നാടൊട്ടുക്കും തപിക്കണു നമ്മുടെ വയനാട്ടിൽ. ഉടുതുണിക്കും മറുതുണിയില്ലാണ്ടല്ലേ അവർ ഓടിക്കൊണ്ട് വന്നത്. എല്ലാം നഷ്ടപ്പെട്ടിട്ടല്ലേ ഈ മുണ്ടക്കയം പറഞ്ഞ അവിടുത്തെ ആൾക്കാരും എന്താ പറയുക, ആ ഗ്രാമം മുഴുവൻ നശിച്ചു പോയിരിക്കുകയല്ലേ. ഒന്നുമില്ലാത്തവർക്ക് ഇനി നമ്മളൊക്കെ തന്നെ ഉള്ളൂ. കുഞ്ചു മക്കൾ പോലും മാതൃക കാട്ടുകയാണില്ലേ? ആ മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കാൻ ഉണ്ടിയപ്പാനി പൊട്ടിക്കുകയാണല്ലേ? ആ കൊടുത്തിട്ട് വരും, കൊടുത്തിട്ട് വരും. നിങ്ങപ്പോ ഉണ്ടിയപ്പാനി പൊട്ടിക്കുകയല്ലേ, പുതിയൊരു ഉണ്ടിയപ്പാനി ചാമിച്ചൻ്റെ വകയുണ്ടാകും. സന്തോഷം, കൊടുത്തിട്ട് വരും കേട്ടാ.
കൊടുത്തിട്ട് വരാം.